Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണയും കുട്ടി നിത്യ ഇപ്പോൾ ഹരിയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. മോളെ, നീ എന്തിനാ ഇവളെയും കൂട്ടി ഇവിടേക്ക് വന്നത് എന്ന് ദേഷ്യത്തോടെ അമ്മാവൻ പറയുമ്പോൾ വീണ ഒന്ന് വീണു, നല്ല വേദനയുണ്ട്, നടക്കാനൊന്നും കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ ആ ചെയറിൽ ഇരുത്താൻ തുടങ്ങുകയാണ് നിത്യ. ഇവളെ ഇവിടെ കൊണ്ടുവന്ന് കയറ്റിയാൽ ഈ വീടിന്റെ സമാധാനം പോവും എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി ദേഷ്യത്തോടെ പറയുന്നു, അസുഖമുള്ളവരെ ചികിത്സിക്കേണ്ടത് ആശുപത്രിയില, അല്ലാതെ ഇവിടെയല്ല. എത്ര ശത്രു ആയാലും ഒരാളുടെ വേദനയിൽ സന്തോഷിക്കരുത് എന്ന് നിത്യ അവരോട് പറയുന്നു. വീണയ്ക്ക് നടക്കാൻ കഴിയുന്നില്ല, വേദനയാണെങ്കിൽ സഹിക്കാനും കഴിയുന്നില്ലെന്ന് ടീച്ചർ പറഞ്ഞ ഒരു കാര്യമായോണ്ടാ, അല്ലെങ്കിൽ എന്ന് ദേഷ്യത്തോടെ ഹരി പറയുമ്പോൾ വീണ പറയുന്നു, ഹരിയേട്ടാ, വേദന മാറുന്നതുവരെ ഞാൻ ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ, ഇപ്പോ എന്നെ ഇറക്കി വിടരുത്, ഇപ്പോ കണക്ക് തീർക്കരുത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വീണ ആ ചെയറിലേക്ക് ഇരിക്കുന്നു. യഥാർത്ഥത്തിൽ വേദനയുള്ളതുപോലെ അഭിനയിക്കുകയാണ് വീണ. ശേഷം കാണിക്കുന്നത് ജീവൻ ഇപ്പോഴും വർക്കിലാണ്. ജീവൻ ഇങ്ങനെ ബാഗൊക്കെ വണ്ടിയിൽ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ജീവന്റെ ഒരു സുഹൃത്ത് വന്നു. ജീവൻ എന്ന് പറഞ്ഞ് ജീവനോട് സംസാരിക്കുമ്പോൾ താങ്കളാരാ, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ ജീവൻ അയാളോട് ചോദിക്കുന്നു. എടാ, നിനക്ക് എന്നെ മനസ്സിലായില്ലേ? നിന്റെ കൂടെ ഒന്നിച്ച് പഠിച്ചതാണ് ഞാൻ. എടാ, നിനക്ക് എന്താ പറ്റിയത്? എന്നെ തിരിച്ചറിയാൻ ഇത്രയ്ക്ക് പാടോ? 3 വർഷം നമ്മൾ ഒന്നിച്ച് നടന്നതല്ലേ എന്നൊക്കെ അയാൾ പറയുന്നു. Sorry, I am really sorry, എനിക്ക് ഒരു ആക്സിഡന്റ് പറ്റിയായിരുന്നു, അതിനുശേഷം പഴയ കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ലെന്ന് ജീവൻ. അതാണ് വിഷയം, സോറിടാ. ഞാൻ കുറച്ചുനാള് ഓസ്ട്രേലിയയിലായിരുന്നു, അപ്പോഴാണ് നിന്റെ വിവാഹം നടക്കുന്നത്. നീ എനിക്ക് ഇൻവിറ്റേഷൻ അയച്ചിരുന്നു, ഞാൻ നിനക്ക് മെസ്സേജ് തിരിച്ചയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നാട്ടിൽ വന്നപ്പോൾ നിന്നെക്കുറിച്ച് കേട്ട കഥകളൊക്കെ വേറെയാണ്. എന്താ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ രാകേഷ് പറയുന്നു, എടാ ഞാനത് പറഞ്ഞ പ്രശ്നം വല്ലതും ഉണ്ടോ എന്ന്. ഇല്ല, അങ്ങനെയൊന്നുമില്ല, എനിക്ക് മെമ്മറി ലോസ് ഉണ്ട് എന്നറിഞ്ഞു, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരെയും ബന്ധുക്കളെയും കാണുമ്പോൾ പഴയ കാര്യങ്ങൾ ചോദിച്ച് മെമ്മറി തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രാകേഷ് പറയുന്നു, ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോൾ ആദ്യം അന്വേഷിച്ചത് നിന്നെക്കുറിച്ചാണ്, പക്ഷേ കേൾക്കേണ്ടി വന്നത് ഒരു ദയനീയമായ കഥയും. എടാ, നീ മരിച്ചുപോയെന്നാ നമ്മുടെ നാട്ടിൽ എല്ലാവരും വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് കാലം കോമയിലായിരുന്നു, കുറേ വർഷം. അതുകൊണ്ടായിരിക്കും നാട്ടിൽ അങ്ങനെയെന്ന് ജീവൻ പറയുമ്പോൾ രാകേഷ് പറയുന്നു, നാട്ടുകാർ പറയുന്ന കഥയിൽ അല്പം കൊഴുപ്പ് കൂടുതലായിരിക്കും, അങ്ങനെയും കേട്ടു ചിലത്. എന്ത് എന്ന് ജീവൻ, നിന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം നിന്റെ സ്വഭാവം വല്ലാതെ മാറിയെന്ന്, നീ ഒരു സാഡിസ്റ്റായെന്ന്, നിന്റെ ടോർച്ചർ സഹിക്കാൻ വയ്യാതെ നിന്റെ കുടുംബം നാട് വിട്ടെന്നാ അവിടെയൊക്കെ പറയുന്നത്. അവരെ അന്വേഷിക്കുന്നതിനിടയിൽ നീ ആക്സിഡന്റ് പറ്റി മരിച്ചുപോയെന്ന് നാട്ടുകാർ ഇപ്പോഴും വിശ്വസിക്കുന്നു. എന്തായാലും എനിക്ക് സന്തോഷമായി നിന്നെ കണ്ടല്ലോ. ഇപ്പോ എങ്ങനെയുണ്ട്? നിന്റെ കുടുംബത്തെ കണ്ടെത്തിയോ? നിന്റെ ഭാര്യയെ കണ്ടെത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, കുടുംബത്തെ കണ്ടെത്തി, പക്ഷേ ഭാര്യ അവൾ മരിച്ചുപോയെന്ന് പറയുന്നു. അങ്ങനെ ഒരു കാര്യം ആരും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ സംഭവിച്ചെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു സൂചന കിട്ടാതിരിക്കുവോടാ?
എന്ന് രാകേഷ് പറയുമ്പോൾ ജീവൻ പറയുന്നു, അപ്പോ അവള് മരിച്ചിട്ടുണ്ടാവില്ല അല്ലേ എന്ന്. എനിക്കറിയില്ല, മേ ബി നിന്റെ സ്വഭാവം മോശമായതുകൊണ്ട് നിന്നെ വിട്ടുപോയതാവാം എന്നൊക്കെ രാകേഷ് പറയുമ്പോൾ ജീവൻ പറയുന്നു, ശരിയായിരിക്കും നീ പറയുന്നത്, ശരിയായിരിക്കും. Thanks ഡാ, ഇത്രയൊക്കെ കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചെടുത്തല്ലോ എന്ന് പറയുന്നു. നീ നിന്റെ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്തേന്ന് പറഞ്ഞ് രാകേഷ് നമ്പർ ഫോൺ കൊടുക്കുകയാണ് ജീവന്റെ കയ്യിൽ. എടാ, സത്യത്തിൽ ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണ്. ഓസ്ട്രേലിയയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ചില ഉദ്യോഗസ്ഥർ ഇവിടെ ഹോട്ടലിൽ താമസിക്കുന്നുണ്ട്. അറിയാലോ, അവർക്കൊരു മീറ്റിംഗ് ടൈം പറഞ്ഞാൽ അത് ഷാർപ്പാണ്. ഞാൻ അതൊന്ന് പോയി അറ്റൻഡ് ചെയ്തിട്ട് നിന്നെ വിളിച്ചോളാം എന്ന് പറയുന്നു. അങ്ങനെ രാകേഷ് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ ഒരു കാര്യം കൂടി പറയുന്നു. സത്യം പറഞ്ഞാൽ നിന്നെക്കുറിച്ച് അങ്ങനെയുള്ള കഥകൾ കേൾക്കാനൊന്നും എനിക്കിഷ്ടമല്ല. നീ മാറണോടാ. നിന്നെക്കുറിച്ച് ദോഷം പറയുന്ന ആൾക്കാരെ കൊണ്ട് നീ നല്ലത് പറയിപ്പിക്കണം. നീ നിന്റെ ഭാര്യയെ കണ്ടെത്ത, എന്നിട്ട് കുടുംബത്തെയും കൂട്ടി നീ നിന്റെ ഭാര്യയും കൂട്ടി ഒരിക്കൽ നീ നമ്മുടെ നാട്ടിലേക്ക് വാ. എല്ലാ കഥകളും അതോടെ അവസാനിക്കട്ടെടാ, എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അയാളിപ്പോൾ അവിടെ നിന്ന് പോകുമ്പോൾ ജീവൻ രാകേഷ് പറഞ്ഞ കാര്യം ആലോചിക്കുന്നുണ്ട്. എന്റെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, അമ്മ പറഞ്ഞത് കള്ളമാണ്, ഞാൻ അവളെ കണ്ടെത്തും, എവിടെ ഒളിപ്പിച്ചാലും ഞാൻ അവളെ കണ്ടെത്തുമെന്ന് ജീവൻ ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് ശരവണൻ ഇതേ സമയം അവിടെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ഡോറ് തുറക്കാൻ കഴിയുമോ എന്ന് നോക്കുന്നുണ്ട്. എല്ലാ ഡോറും ലോക്ക് ചെയ്തിരിക്കുകയാണ്, തുറക്കാൻ സാധിക്കുന്നില്ലെന്ന് പറയുമ്പോൾ ജ്യോതി പറയുന്നു, അമ്മ നമുക്ക് ബഹളം വെച്ചാലോ, ആരെങ്കിലും വിളിച്ചു കൂട്ടിയാലോ? വേണ്ട, അത് വേണ്ട, എല്ലാവരോടും പല സത്യങ്ങളും നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാൽ നിത്യയെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരും. അത് അവനെ അവളെ കൊല്ലാൻ വേണ്ടി അവന് കാണിച്ചു കൊടുക്കലാണ് എന്നൊക്കെ സുജാത. എങ്ങനെയെങ്കിലും നമുക്കിവിടുന്ന് പോകണം, നമ്മൾ ആരുമില്ലാത്ത സമയത്ത് ജീവൻ സാർ അവിടെ പോയി നിത്യമേടത്തെ കണ്ടാലോ? സുജാത പറയുന്നു, ഇല്ല, നമ്മൾ ഇവിടെ ഇല്ലാത്ത സമയത്തിന് അവൻ അവിടേക്ക് പോവത്തില്ല. ചിലപ്പോൾ ഹരിയേട്ടനുമായിട്ട് നല്ല അടുപ്പം കൊണ്ട് അങ്ങോട്ടേക്ക് പോയാലോ എന്ന് ജ്യോതി ചോദിക്കുന്നുണ്ട്. നിത്യ ഒന്ന് വിളിക്കാം, ഇതാണ് കാര്യമെന്ന് പറയണ്ട, പക്ഷേ സൂക്ഷിക്കണമെന്ന് പറഞ്ഞേ പറ്റൂ എന്ന് സുജാത. എന്നാൽ ഇതേ സമയം തന്നെ ജീവൻ അവിടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് സുജാത ഫോൺ കട്ട് ചെയ്തു. അവർ പുറത്തേക്ക് പോകാനുള്ള വഴി അന്വേഷിക്കുകയായിരുന്നു. പെട്ടെന്ന് ജീവൻ വരുന്ന ശബ്ദം കേട്ട് എല്ലാവരും ഹാളിലേക്ക് പോയിരിക്കുന്നുണ്ട്. ജീവൻ പോയിട്ട് എവിടെ നിന്ന് പോയപ്പോൾ എങ്ങനെയാണോ അവരിരുന്നത് അതുപോലെ തന്നെയാണ് അവർ ഇപ്പോഴും ഇരിക്കുന്നത്. വാതിൽ തുറന്ന് ചിരിക്കുകയാണ് ജീവൻ. ആരും ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റത് പോലും ഇല്ലല്ലോ. എല്ലാവരും ഇത്രയ്ക്ക് അനുസരണയുള്ളവരാണെന്ന് ഞാൻ ചിന്തിച്ചത് പോലുമില്ല. ശരവണ വീടിന്റെ വാതിലെല്ലാം തല്ലി തുറന്ന് നോക്കിയില്ലേ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങോട്ട് പോവാൻ ശ്രമിച്ചിട്ടില്ല. Good, very good. പക്ഷേ നിങ്ങളെ വിടാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് പോണ്ടേ? അമ്മയുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കയറാനുള്ളതല്ലേ? കരാളുകൾ പാലിക്കപ്പെടാനുള്ളതല്ലേ? ശരവണന് ജോലിക്ക് പോണ്ടേ? ശരവണൻ വിടാം വിടാം, പക്ഷേ പോണമെങ്കിൽ നിങ്ങൾ നിത്യയെക്കുറിച്ച് പറയണമെന്ന് ജീവൻ. എല്ലാവരും ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല. ആരെങ്കിലും ഒരാൾ നിത്യയെക്കുറിച്ച് പറഞ്ഞാൽ മതി. ശരിക്കും നിത്യ മരിച്ചു പോയോ? ഇക്കാര്യം ഞങ്ങൾ പറഞ്ഞതല്ലേ? എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെയും അതേ കാര്യം ചോദിക്കുന്നത് എന്തിനാണെന്ന് സുജാത ചോദിക്കുന്നു. പതുക്കെ അമ്മേ എന്ന് ജീവൻ പറയുന്നു, അമ്മയുടെ മോനോടല്ലേ അമ്മ സംസാരിക്കുന്നത് എന്നും ജീവൻ. അമ്മുമ്മ എനിക്ക് പേടിയാവുന്നു, എനിക്ക് അമ്മയടുത്ത് പോകണമെന്ന് കരയുകയാണ് ആദി. ഞാൻ മോനെ ഒന്ന് കൊണ്ട് വിട്ടിട്ട് വരാമെന്ന് സുജാത. മോനെ കൊണ്ടുപോയി വിട്ടേ പറ്റൂ എന്നും സുജാത പറയുന്നു. അവന് പോയാ പോരെ, അതിന് അമ്മ തന്നെ പോകണമെന്ന് എന്താ നിർബന്ധം, ഞാൻ കൊണ്ടുവിടാം എന്ന് ജീവൻ പറയുന്നു. അത് വേണ്ടെന്ന് സുജാത. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ആദിമോൻ പാവം കുട്ടിയല്ലേ, അമ്മയും കാണാൻ അവൻ ആഗ്രഹമില്ലേ? ഞാൻ കൊണ്ട് വിടാം അമ്മേ. എന്നാ പിന്നെ അമ്മയും ഞാനും പോകുന്നില്ലെന്ന് പറയുമ്പോൾ ജ്യോതി പറയുന്നു, ആദിമോനെ വിട്ടേ പറ്റൂ. ദേഷ്യത്തോടെ ജ്യോതി നോക്കുകയാണ് ജീവൻ. സാർ കൊച്ചു കുട്ടിയല്ലേ എന്നെ കെ ശരവണൻ, അവനൊന്നുമേ അറിയില്ല, പോട്ടെ സാർ എന്നെ കെ ശരവണനും പറയുമ്പോൾ ശരവണനെയും ദേഷ്യത്തോടെ ജീവൻ നോക്കുന്നു. അമ്മേ ടീച്ചറിനെ വിളിക്കേ, ടീച്ചറിന്റെ മോനല്ലേ, ടീച്ചർ വന്ന് കൊണ്ടുപോയാൽ മതിയെന്ന് ജീവൻ പറയുന്നു. അത് ഈ നേരത്തെ ടീച്ചർ എന്നൊക്കെ ടെൻഷനോടെ ജ്യോതി പറയുന്നുണ്ട്. ഒരു തീരുമാനം ഞാൻ പറഞ്ഞാൽ അതിനു മേലെ ആരെങ്കിലും സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, വിളിക്കാമേ എന്ന് ജീവൻ വീണ്ടും പറയുന്നു. വിളിക്കാൻ അമ്മ മടിച്ചാൽ ഞാൻ ഇവനെ കൊണ്ടുപോയി വിളിപ്പിക്കും. അതെങ്ങനെയാണെന്നറിയോ? ഇവനെ വേദനിപ്പിച്ചിട്ട്. അമ്മയ്ക്ക് കാണണോ ഞാൻ ഈ കുഞ്ഞിനെ വേദനിപ്പിച്ചിട്ട് അമ്മയെ വിളിപ്പിക്കുന്നത് എന്നൊക്കെ ജീവൻ പറയുന്നുണ്ട്. വേണ്ടത് പറഞ്ഞ് സുജാത തന്നെ നിത്യയെ വിളിക്കുന്നു. പെട്ടെന്ന് സുജാതയുടെ കയ്യിൽ നിന്ന് ജീവൻ ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് പറയുന്നു, ടീച്ചറെ നിങ്ങളുടെ കുട്ടി ഇവിടെയുണ്ട്, ആദിമോൻ, അവനിപ്പോൾ എൻ്റെ അടുത്തുണ്ടെന്ന് പറയുന്നു. അവൻ മാത്രമല്ല, നിങ്ങളുടെ അമ്മയുണ്ട്, ജ്യോതിയുണ്ട്, ശരവണനുമുണ്ട്. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ് നിത്യ. അതൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാമല്ലോ. ആദിക്ക് അവന്റെ അമ്മയുടെ അടുത്ത് പോണം, ഇവിടുന്ന് ആർക്കും അങ്ങോട്ട് അവനെ കൊണ്ടുവരാൻ സാധിക്കില്ല, ടീച്ചർ വന്ന് കൂട്ടിക്കൊണ്ട് പോണം, പെട്ടെന്ന് വരണം കേട്ടോ, ഒരുപാട് സമയമൊന്നുമില്ല എന്നെ ജീവൻ പറയുമ്പോൾ നിത്യ പറയുന്നു എവിടെയാണ് വരേണ്ടതെന്ന്. അങ്ങനെ വീടും പറഞ്ഞു കൊടുക്കുകയാണ് ജീവൻ. ടീച്ചർ വൈകില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ഇപ്പോൾ വരാമെന്ന് നിത്യ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം ജീവൻ സുജാത ഏൽപ്പിക്കുന്നുണ്ട് ഫോൺ. ആദിമോന്റെ അമ്മ ഇപ്പോൾ വരുമെന്ന് പറയുന്നു. ആദിമോൻ അമ്മയും കാണാം, അങ്കിളിനും കാണാം. നിത്യ ഓർക്കുന്നുണ്ട്, ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ജീവന്റെ ശബ്ദമല്ലേ? ആണ്, അത് തന്നെയാണോ? എന്തോ കുഴപ്പമുണ്ടല്ലോ. ജീവനിപ്പോൾ കണ്ണടച്ച് കിടക്കുന്നു. ടെൻഷനോടെ എല്ലാവരും ജീവനെ നോക്കുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.